ഈ സായിയോടുള്ള സ്നേഹം ഇപ്പം എങ്ങനെയുണ്ട്?
ആ ഇപ്പോഴും ഉള്ളിലെങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ഇപ്പോഴും ഉണ്ട്. എപ്പോഴും മനസ്സിലുണ്ടാവും. സായി ചേട്ടൻ, സിജോ ചേട്ടൻ, ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ കൂടുതൽ അവരോട് സംസാരിച്ചത് രണ്ടാളോടായിരുന്നു. എപ്പോഴും ഇഷ്ടമുണ്ടാവും.
എപ്പോഴും താങ്കളെപ്പോഴും ഒരു ജെനുവിനായിട്ട് നിന്നൊരു വ്യക്തിയല്ലോ.
തല്ലൂടലൊക്കെ അവരോടായിരുന്നു.
അപ്പോൾ ഈ സായി എങ്ങനെയായിരുന്നു?
സായി ചേട്ടൻ ചെല്ലും. സായി ചേട്ടൻ സീക്രട്ട് ഏജന്റ് എന്നൊക്കെ പറഞ്ഞല്ലോ, കുറെ പേര് സീക്രട്ട് ഏജന്റ് ആവണം, ആള് പൊട്ടിത്തെറിക്കണം എന്നൊക്കെ പറഞ്ഞൊരു വ്യക്തിയാണ്. പക്ഷെ ഞാൻ ഒരു 2 ദിവസം ആളങ്ങനെ ഭയങ്കരമായിട്ട് ആയിട്ട് നിന്ന്. പിന്നെ സായി കൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി സായി കൃഷ്ണനാവാനായിട്ടാണ് നിന്നിരുന്നത്, സീക്രട്ട് ഏജന്റ് അല്ലായിരുന്നു. അപ്പൊ സായി കൃഷ്ണനായിട്ടുണ്ട് ആള് ഒരു നല്ല മനുഷ്യൻ. ആളെന്നെ പറയാറുണ്ട്, ഞാൻ സായി കൃഷ്ണനായി, അച്ഛന്റെ കണ്ണനായി. അപ്പൊ തന്നെ ആൾക്കാരെ പ്രേക്ഷകരിലേക്ക് ആള് കേറിയിട്ടുണ്ട്. അത് മതി ആൾക്ക്.
ഈ സായി അവിടെ ഒരു ഫേക്ക് ആയിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലും തോന്നുന്നില്ല. തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ അവിടെ പറയില്ല ബിഗ് ബോസിലെ ആൾ ഫേക്കാണ് ഫേക്കാണെന്നുള്ളത്. ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സീക്രട്ട് ഏജന്റ് എന്താ, സീക്രട്ട് ഏജന്റിന്റെ സ്വഭാവം പുറത്തേക്ക് എടുക്കാത്തതിന് ഞാൻ ചോദിക്കും. ഓരോ റീസൺ പറയുമ്പോൾ പറയും സായി ചേട്ടൻ എന്തെങ്കിലും മിണ്ടാണ്ടിരിക്കണ, എന്തെങ്കിലും പ്രതികരിക്കാനുള്ള സമയത്തൊന്നും പ്രതികരിക്കില്ലല്ലോ. അപ്പൊ ആള് പറഞ്ഞു ഞാൻ സായി കൃഷ്ണനായിട്ട് അത് മതി, സായി കൃഷ്ണൻ അത് മതി. ആ പോയിന്റ് ആൾ പറയുകയാണെങ്കിൽ നമുക്ക് തല്ലിയിട്ട് ഒരാള് സീക്രട്ട് ഏജന്റ് ആവും സീക്രട്ട് ഏജന്റ് ആവും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഈ ബിഗ് ബോസിൽ ഇപ്പോൾ എതിരാളികളില്ലാതെയായി മാറിയെന്ന് തോന്നുന്നുണ്ടോ? ഈ സായി അടക്കം വന്നതിന് ശേഷം
തോന്നുന്നുണ്ടോ? ആ ഇപ്പോ കപ്പടിക്കണം നോക്കട്ടെ. എതിരാളികൾ ആരൊക്കെ ഇനി ഒരാഴ്ചയും കൂടി അല്ലേ ഉള്ളൂ സമയം.
ഈ ജാസ്മിനും ജിൻഡയ്ക്കൊന്നും ഇപ്പോൾ കളിക്കാൻ ഗെയിം കളിക്കാൻ പോലും ആളില്ലാത്ത അവസ്ഥയായി പോയെന്നറിയോ?
ആ തോന്നുന്നുണ്ട്, തോന്നുന്നുണ്ട്. സിജോ ചേട്ടൻ ഉണ്ടല്ലോ അവിടെ, ആള് നിൽക്കട്ടെ അവിടെ. അർജു ചേട്ടൻ ഉണ്ട്, സിജോ ചേട്ടൻ ഉണ്ട്, പിന്നെ ആരല്ല ഋഷി ചേട്ടൻ ഉണ്ട്, അഭിഷേക് ചേട്ടൻ ഉണ്ട്. അവരൊക്കെ കൂടിയിട്ട് ഇനി ഗെയിം കളിക്കട്ടെ നന്നായിട്ട്. ജിന്റോ ചേട്ടൻ, ജാസ്മിൻ ചേച്ചി ആരടിക്കും നോക്കാം നമുക്ക്.
ബിഗ് ബോസിന്റെ ഇപ്പോഴത്തെ ഒരു ഗെയിമിങ് എങ്ങനെയുണ്ട്? ഗെയിം
നല്ല ഗെയിമാ, അടിപൊളി.
ആര് വിജയിക്കുന്നപ്പോൾ?
പണപ്പെട്ടി എടുത്തത് കറക്റ്റായിട്ട് തോന്നുന്നുണ്ടോ?
ആ അത് ആളുടെ ഗെയിമല്ല ചേട്ടാ, പണപ്പെട്ടി എടുക്കാൻ പോലും ഞാൻ എടുക്കുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആളോട്.
പണപ്പെട്ടി എടുത്തത് കറക്റ്റ്. അല്ല, ഒരുവിധം പ്രേക്ഷകരൊക്കെ പറയുന്നത് ഒന്നും കൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ എമൗണ്ട് വരും, അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ.
നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോ ഇനി കുറയാം. കുറഞ്ഞിട്ട് ഇനിയിപ്പോ ചിലപ്പോ ആ സമയത്ത് ഇനി കൂടിയില്ലെങ്കിലോ, ആ കുറഞ്ഞപ്പോ അപ്പൊ അവർക്ക് ആ സമയത്ത് പറയില്ല അയ്യോ കുറഞ്ഞല്ലോ. അപ്പൊ ഇപ്പൊ ഋഷി ചേട്ടൻ എടുക്കാനുള്ള തീരുമാനം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടു. ആ സമയത്ത് കുറെ ഞാൻ ആ സമയത്ത് ഞാനാണ് ഓപ്പണായി പറഞ്ഞ ആള്, ഞാൻ പണപ്പെട്ടി എടുക്കുന്നുള്ളത്. ബാക്കി ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഈ സമയത്ത് വരുമ്പോഴാണ് ആ എടുക്കാ എടുക്കാന്നുള്ളൊരു ത്വര വരുന്നത്. അപ്പൊ എല്ലാവർക്കും പൈസ ഇപ്പൊ എല്ലാവർക്കും ആവശ്യമുള്ള സമയമാണല്ലോ. പൈസ എന്ന് പറഞ്ഞാൽ നമ്മൾ ആരും വെറുതെ കളയില്ല. എന്തായാലും ഇപ്പൊ ബിഗ് ബോസിലെ ഫസ്റ്റ് വിന്നർക്ക് മാത്രമല്ല 50 ലക്ഷം കിട്ടുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെക്കൻഡിന് ഒന്നുമില്ല, പേരറിയാം സെക്കൻഡ് എന്നുള്ള ഒരു പേര്, അല്ലാണ്ട് വേറെ ഒന്നും കിട്ടുന്നില്ലല്ലോ.
പക്ഷേ ഈ സായി പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല ഈ എമൗണ്ട് എടുത്തതെന്നാണ് പറയുന്നത്. സ്നേഹം അതാണ് പറഞ്ഞത്.
ആണോ? അറിയില്ല എനിക്ക്. അവരുടെ വൈഫും ഹസ്ബൻഡും എനിക്കറിയില്ല സത്യത്തില്.
അങ്ങനെ തോന്നുന്നുണ്ടോ?
അവരുടെ നമുക്ക് ഇതിന്റെ പുറത്തുള്ള കാര്യങ്ങൾ അറിയില്ലല്ലോ. പൈസക്ക് വേണ്ടിയിട്ടാണോ എന്നുള്ളത് സായിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. പൈസക്കല്ല, ആള് ആളായി കഴിഞ്ഞു, പിന്നെ അവിടെ നിൽക്കണ്ട നിൽക്കണ്ട എന്ന് ആളെന്നെ പറയാറുണ്ട്. സീക്രട്ട് ഏജന്റ് അല്ല, സായി കൃഷ്ണനായി കഴിഞ്ഞു, പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ല, ഇനി പണപ്പെട്ടി വരുമ്പോ എടുക്കാന്ന് പറയുമ്പോ ഞാൻ പറയും എനിക്ക് പൈസക്ക് ആവശ്യമുണ്ട്, അപ്പൊ നിങ്ങൾ എടുക്കണ്ട ഞാൻ എടുത്ത് പോവാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ആ ഒരാഴ്ച കൊണ്ട് പുറത്ത് പോയി. അപ്പൊ പിന്നെ ആളെടുത്തു, അതുകൊണ്ടാവും ആളെടുത്തുണ്ടാവും. അൻസി ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു അതുപോലെ എടുക്കുന്നുള്ളത്. അൻസി ചേച്ചി പോയി ഔട്ടായി, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഔട്ടായി. ഇപ്പൊ സായി ചേട്ടൻ എടുത്തു, ആള് പറഞ്ഞ വാക്ക് പാലിച്ചു. എടുക്കുന്ന ആദ്യമേ ആ ഫസ്റ്റ് വീക്ക് വന്നപ്പോ എന്നെ പറയണ്ടായിരുന്നു ഞങ്ങളോട്, ഞാൻ പണപ്പെട്ടി എടുക്കും, ഞാൻ പണം. അപ്പൊ ഞാൻ പറയും പണപ്പെട്ടി എടുക്കുക, 50 രൂപ വന്നാലും എടുക്കുന്നു പറഞ്ഞു. ആൾക്ക് പൈസ കൊണ്ടുള്ള ആളില്ല, പക്ഷെ ആളുടെ
ഈ സായി പോലുള്ള ഒരു ക്യാരക്ടർക്ക് പറ്റിയ ഗെയിം തന്നെയാണോ ബിഗ് ബോസ്?
ക്യാരക്ടർ അല്ലല്ലോ ചേട്ടാ, നമ്മളിപ്പോ ഞാൻ എങ്ങനെയാണെന്നുള്ളത് ഞാൻ അങ്ങനെ നോർമലി നിന്നു. ഇപ്പൊ സായി ചേട്ടൻ സീക്രട്ട് ഏജന്റ് ആയിരുന്നു, ആള് മാറി ഒരു സായി കൃഷ്ണൻ ആ ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ട് ആള് നിന്നു. ഇപ്പൊ നമുക്ക് പ്രേക്ഷകരെ ഇഷ്ടപ്പെടണമെങ്കിൽ ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടണമെങ്കിൽ ഇഷ്ടപ്പെടണ്ട. പക്ഷേ സായി കൃഷ്ണൻ വീട്ടിലൊരു നല്ല വ്യക്തിയായല്ലോ. അപ്പൊ അച്ഛനും അമ്മേനൊക്കെ തിരിച്ചു കിട്ടിയൊരു സന്തോഷത്തിലാണ് സായി ചേട്ടൻ വരുന്നതായിരുന്നു. അപ്പൊ ഒരു വലിയ കാര്യമാണല്ലോ അത്. ഫാമിലി ആളെ നമുക്കല്ല അത്, നിങ്ങൾക്ക് അല്ല ഫാമിലി അല്ലല്ലോ. ആ അപ്പൊ ഫാമിലിയിൽ അവർക്ക് കിട്ടി തന്നെ.
Thank you.
പോട്ടെ.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.